മാവേലിക്കര പുതിയകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ മകരപ്പെരുന്നാളിന് തുടക്കമായി. ഭദ്രാസന മെത്രാപ്പൊലീത്ത എബ്രാഹിം മാർ എപ്പിയോസിപ്സ് കൊടിയേറ്റ് നിർവഹിച്ചു.
മാവേലിക്കര പുതിയകാവ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ മകരപ്പെരുന്നാളിന് തുടക്കമായി. ഭദ്രാസന മെത്രോപ്പൊലിത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺ സീപ്പൻ, ഫാദർ ഡോക്ടർ റെജി മാത്യു, കത്തീഡ്രൽ വികാരി ഫാദർ അജി കെ തോമസ്, സഹവികാരിമാരായ ഫാദർ ബൈജു തമ്പാൻ, ഫാദർ ജോൺസൺ ശക്തിമംഗലം, ഫാദർ മനീഷ് മാത്യു എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. കുർബാനയ്ക്ക് ഡോക്ടർ കെ എൽ മാത്യു വൈദ്യൻ കോർ എപ്പിസ്കോപ്പ കാർമ്മികത്വം വഹിച്ചു. കൺവെൻഷൻ, വചന ശുശ്രൂഷ എന്നിവയ്ക്ക് മെർലിൻ ടി മാത്യു നേതൃത്വം നൽകി. കുർബാന, കൺവെൻഷൻ, വചന ശുശ്രൂഷ എന്നിവയ്ക്ക് ശേഷം 16-നും 17-നും പെരുന്നാൾ റാസയും നടക്കും.
വെളിവ് നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു. വെളിവിയടിയ രാഗില ആരമതാം വെളിവും നീ കാന്ത്യാങ്ങളെ നീ ഈ യോഗത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്.
CD NET News, Mavelikkara.